കണ്ടു ോണ സുമിത്രാത്മജനോട് ചൊന്നാൻ രക്ഷസാം കിടക്കുന്നതു മുനി ഭക്ഷകനിവനെ നീ കണ്ടതില്ലോ സഖ്യ <Sess> -kola -vani -vani -bhaya ീ ഭീതിയുമുണ്ടാകൊല കൊല്ലു ഞാൻ വൈകാതെ ലക്ഷ്മണൻ തന്നോടി രാമൻ ചൊന്നതു കേട്ടു പക്ഷി ശ്രേഷ്ഠനും ഭയപീഡിതനായി ചൊന്നാൻ വധ്യനല്ലഹം തവതാതനു ചെറുപ്പത്തിലെത്രയുമിഷ്ടനായി വയസ്സെന്നറിഞ്ഞാലും നിന്തിരുവടിക്കും ഞാൻ ഭവത് ഭക്തനാം ഇഷ്ടതല്ലാൻ എന്നിവ കേട്ടു ബഹുസ്നേഹം ഉൾക്കൊണ്ടുനാഥൻ നന്നായി ആശ്ലേഷം ചെയ്തു നൽകി ഞാൻ അനുഗ്രഹം എങ്കിൽ ഞാനിരിപ്പതിനടുത്തു വസിക്കനീ സങ്കടമിനിയൊന്നു കൊണ്ടുമേ നിനക്കില്ല ശങ്കിച്ചേനല്ലോ നിന്നു കഷ്ടം ഭവാൻ എന്നരുൾ ചെയ്തു ീത ലക്ഷ്മണസമ്മേതനായി പർണശാലയും തീർത്തു ലക്ഷ്മണൻ മനുഷ്യമായി പർണ പുഷ്പങ്ങൾ കൊണ്ടു തൽപ്പവും ഉണ്ടാക്കിനാൽ ദിക്യുത്തരതീരെ പുരുഷോത്തമൻ വസിച്ചതു ജാനകീദേവിയോടും കദളീപന സാമ്രാജ്യഖില ഫലവൃക്ഷാവൃതകാനാധ വിവർജിത നീരൂജസ്ഥലേ വിനോദിപ്പിച്ചു ദേവി തന്നെ ശ്രീരാമനയോധ്യയിൽ വാണതുപോലെ വാണാൻ ഫലമൂലാദികളും ലക്ഷ്മണനുദിനം പലവും കൊണ്ടുവന്നു കൊടുക്കും പ്രീതിയോടെ രാത്രിയിലുറങ്ങാതെ ചാപാണവും ധരിച്ച രക്ഷാർത്ഥമായി ഭക്തിയോടെ സീതയെ മധ്യയാക്കി മൂവരും പ്രാധക്കാലി തന്നിൽ കുളിച്ചർഖ്യവും പോരുമ്പോൾ സൗമിത്രി പാനി വാരം വാരം പ്രീതി പൂണ്ടി